തൃത്താലയിൽ വിദ്യാർത്ഥി അധ്യാപകരോട് കയർത്ത് സംസാരിച്ച സംഭവത്തിൽ സമവായം. പോലീസ് സ്റ്റേഷനിൽ വെച്ച് രക്ഷിതാവിന്റെ സാന്നിധ്യത്തിൽ അധ്യാപകരും വിദ്യാർത്ഥിയും സംസാരിച്ചു. പിഴവ് പറ്റിയതാണ്, മാപ്പ് നൽകണമെന്ന് വിദ്യാർത്ഥി അധ്യാപകനോട് പറഞ്ഞു. കേസുമായി ഇനി മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് അധ്യാപകരുടെ തീരുമാനം. ആദ്യം പ്രിൻസിപ്പലിന്റെ വാക്കുകളിലേക്ക്.
ആ, പിന്നെ ആ കുട്ടിയെ, ഒരു പ്രത്യേക ആ, സ്വഭാവക്കാരനായ കുട്ടിയെ ആ, മെച്ചപ്പെടുത്തിയെടുക്കാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിഞ്ഞാൽ അതാണ് സ- അധ്യാപകന്റെ പുണ്യം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതിനുവേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ആ സമയത്ത് അവൻ ആ- അവന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ഫോൺ ആ, തരുന്നതിനെ കുറിച്ച്, ഫോൺ തരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഫോൺ തരണമെങ്കിൽ രക്ഷിതാവ് വരണം. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പക്ഷെ ആ സമയത്ത് അവൻ അവന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ക്ലാസ് ടീച്ചറെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, മാപ്പ് പ്രിൻസിപ്പലോട് അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, മാപ്പ് പറയാൻ തയ്യാറാണ്. ആ, പിന്നെ പോലീസ് സ്റ്റേഷനിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയെങ്കിലും ആ, അവന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതാണ് വലിയ കാര്യമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
വാർത്തയുടെ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഒരു മാതൃകാ അധ്യാപകൻ എങ്ങനെയാകണം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാകണം എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. വിദ്യാർത്ഥിക്ക് കൗൺസിലിംഗ് നൽകാനും അടുത്ത ദിവസം മുതൽ ക്ലാസ്സിൽ വരാനും സൗകര്യമൊരുക്കുമെന്നാണ് പ്രധാന അധ്യാപകൻ പറയുന്നത്. വിവരങ്ങൾ.
തൃത്താലയിൽ വിദ്യാർത്ഥി അധ്യാപകനോട് കയർത്ത് സംസാരിച്ച സംഭവത്തിൽ അവസാനം സമവായത്തിൽ എത്തിയിരിക്കുകയാണ്. തൃത്താല പോലീസ് സ്റ്റേഷനിൽ വെച്ച് അധ്യാപകരും വിദ്യാർത്ഥിയും രക്ഷിതാവിന്റെ സാന്നിധ്യത്തിൽ സംസാരിച്ചു. പിഴവ് പറ്റിയതാണ്, മാപ്പ് നൽകണമെന്ന് വിദ്യാർത്ഥി അധ്യാപകനോട് പറഞ്ഞു. കേസുമായി ഇന്നു ഇനി മുന്നോട്ട് പോകേണ്ടതില്ലെന്ന് അധ്യാപകരും തീരുമാനിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥിക്ക് കൗൺസിലിംഗ് നൽകാനും അടുത്ത ദിവസം മുതൽ ക്ലാസ്സിൽ വരാനും സൗകര്യം ഒരുക്കുമെന്നുള്ളതാണ് അധ്യാപകർ പറയുന്നത്. തൃത്താല പോലീസ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ Department of Women and Child ഡെവലപ്മെന്റിന് report കൈമാറുകയും ചെയ്യുമെന്നുള്ളതാണ്. ഏതായാലും കുട്ടിയെ തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നത്. വിദ്യാർത്ഥിയുടെ വീഡിയോ പ്രചരിപ്പിച്ചതിൽ അധ്യാപകർക്കോ സ്ഥാപനത്തിനോ ബന്ധമില്ലെന്നും കുട്ടിയെ ക്രിമിനലാക്കാൻ ഇല്ലെന്നുമാണ് പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നത്.
ശരി, അരുൺ ആലത്തൂരാണ് വാർത്തയുടെ സമഗ്ര വിവരങ്ങൾ പങ്കുവച്ചത്.